എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂരിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കാണാനുമായി കണ്ണൂരിൽ നിന്നും അവർ എത്തി. കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ച് ഇനി നിലമ്പൂരും.
ബജറ്റ് ടൂറിസം ആരംഭിച്ചിട്ട് നാല് വർഷം പിന്നിട്ടെങ്കിലും ഇന്നേവരെ മലപ്പുറം ജില്ലയിലേക്ക് മറ്റ് ജില്ലകളിൽ നിന്നും ബജറ്റ് ടൂറിസം ട്രിപ്പുകൾ നടത്തിയിട്ടില്ല. കണ്ണൂർ ജില്ലയിൽ നിന്നും ആദ്യമായി ഇന്ന് നിലമ്പൂർ കാഴ്ചകൾ കാണാനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നിലമ്പൂർ കനോലി പ്ലോട്ടിൽ സ്നേഹോഷ്മളമായ സ്വീകരണം നൽകി. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർമാരായ ഷൈജിമോൾ, P Gopalakrishnan, P Shabareesan, Nilambur north D F O P Karthik, A D C F Mithun, Kairalidas, B F O Athira എന്നിവർ സംസാരിച്ചു. കനോലി പ്ലോട്ട്, തേക്ക് മ്യൂസിയം, നെടുങ്കയം, മിനി ഊട്ടി എന്നിവ സന്ദർശിച്ച് തിരിച്ചു പോകുന്ന രീതിയിലാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഞായറാഴ്ചയും ട്രിപ്പ് ഉണ്ടായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നിലമ്പൂരിന്റെ വിനോദസഞ്ചാര മേഖലകൾ കാണാൻ കെ എസ് ആർ ടി സിയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ എത്തും.
അത് കൂടാതെ ആ ഒരു ഫോറസ്റ്റിന്റെ ഒരു ഒരു ഇത് സൈലൻസ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. സോ അപ്പോൾ ഇതുപോലെ നിലമ്പൂരിൽ കാണാൻ നിരവധി സ്ഥലങ്ങളുണ്ട്. നമുക്കത് കക്കടംപോയിലുണ്ട് ഹിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള പുഴകളുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇത് ഫോറസ്റ്റിനുള്ളിൽ താമസിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. സോ അടുത്ത യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഒരു യാത്ര പ്ലാൻ ചെയ്യുമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.